700, 700, 750. തട്ടിയെടു തട്ടിയെടു, മീനെ തട്ടിയെടു, മീനാട്ടാ മീനാട്ടാ മീനാട്ടാ.
തക്കാളിയാ?
തട്ടി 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 തട്ടി. ആൾക്കാർ മീനെടുത്ത് നോക്കി നോക്കി പാക്കണത് അപ്പം കണ്ടുപോയി. 650 രൂപ, 650, 650, 700, 700, 700, 750, 750, 750, 750, 750 രൂപ. വേണ്ടി എടുത്തുണ്ടോ?
800 800.
ആദ്യം പൈസ നീ കണ്ടി വേണ്ട തമ്പി. കണോ ഇട്ടാ എന്നാ അതെ എണ്ണ എടുക്കി. 1150 രൂപ ഉണ്ടോ? അത് പരത്തി പരത്തി കൊടു. 800 രൂപ അടിക്കും, 800 രൂപ. പൈസ വെച്ചുവിടുന്നേ, 800 രൂപ വെച്ചുവിടുന്നേ പൈസ. നീ പോ, 800 രൂപ വെച്ചത് പോ. 1200, 150, 150, 1200, 250, 650, 1250, 1250, 1300, 300, 1300 രൂപ, 350. ആളാ ചൂര ചൂര ചൂര. ഏയ് ഏയ് കണവാ വെക്കണ വരണേ. ഓടണ കിടന്തേ കണവാക്ക് വിളിച്ച് എന്താപ്പാ? ചൂര. 1000 1000 രൂപ, 1000. ഞാൻ എന്നേക്ക് നിങ്ങളെ ഇട്ടതാണ്, നിങ്ങൾക്ക് അറിഞ്ഞൂടാ. 900, 900, 900, 900, ഓരോ 900, 900, 900 രൂപ, 1000, 1000, 1000, 1000, 1000 രൂപ.
2800, 2800, 800, 800, 800, 2800, 800, 2800, 800, 2800.
എനിക്ക് ഐഫോണിന്റെ ക്യാമറ എന്താ ഐഫോൺ ഏത്?
2800 കൂട്ടിയുണ്ടാ? ഒരു രൂപ കുറച്ച് തരും പാട്ടി ഉണ്ടാ? 2900.
500, 500, 17 500, 500, 17,500, 600, 600, 17 600.
17,000, 17,000, 17,000, 17,000, 17,000, 17,000, 17,000, 17,000 രൂപ, 17,000, 17, 17, 17, 17, 17, 500, 16 500, 600, 600, 600, 700, 700, 16 700, 700, 16 700, 700, 16 700, 800, 800, 900, 900, 900, 16 900, 9000, 9000, 100, 200, 200, 200, 300, 400, 400, 9 400, 500, 600, 600, 700, 800, 800, 900, 10,000, 10,000, 10,000, 10,000, 10,000, 10,000, 100, 200, 200, 10, 200, 200, 10,200, 300.
മീനെല്ലാം കുറഞ്ഞു.